അങ്ങനെ ബിഗ് ബോസ് വീട്ടിൽ ഇപ്പോൾ അതിഗംഭീരമായ ഫൈറ്റ് നടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ മുടിയനും ജാസ്മിനും തമ്മിലാണ്. ഇത് നടക്കാനുള്ള കാരണം എന്ന് പറയുന്നത് ഗബ്രി ജാസ്മിനും തമ്മിൽ മുടിയനെ നോമിനേറ്റ് ചെയ്യാം, അതായത് ഡയറക്റ്റ് നോമിനേറ്റ് ചെയ്യാം, പവർ ടീമിന് ഡയറക്റ്റായിട്ട് ഒരാളെ നോമിനേറ്റ് ചെയ്യാൻ പറ്റും. അപ്പോൾ അവർ മുടിയനെ നോമിനേറ്റ് ചെയ്യാമെന്നൊരു ഡിസ്കഷൻ നടത്തിയെന്ന് നമ്മുടെ, അതായത് ഏഷണി ജന്മണി അവൾ പോയി പറഞ്ഞു കൊടുത്തു. നമ്മുടെ ഋഷിനോട് ആ വിവരം വേഗം തന്നെ ജാൻമണി അറിയിക്കുകയും ചെയ്തു. ആ വിവരം കേട്ട് ഞെട്ടിത്തെറിച്ച് കോരിത്തെരിച്ച് നമ്മുടെ ഋഷി പറന്നെത്തി ജാസ്മിന്റെ നേരെ ഒച്ചയിട്ട് അലറുകയാണ്, നിനക്ക് എന്ത് ഇതുണ്ടായിട്ടാണ് നീ എന്നെ നോമിനേറ്റ് ചെയ്തത്, നീയും ഗബ്രിയും. അപ്പോൾ നമ്മുടെ ഗബ്രീനെ നോക്കി പറയുന്നുണ്ട്, ആ വാഴയും മരവാഴയും എല്ലാ വാഴയും, അവന്റെ നാട്ടിലുള്ള എല്ലാ വാഴേന്റെ പേരും അവൻ വിളിക്കുന്നുണ്ട്. പക്ഷേ നമ്മുടെ ഗബ്രി തെളിയിച്ചു, ആടാ ഞാൻ വാഴയാടാ. നമ്മുടെ ജാസ്മിൻ എന്താണ്, ജാസ്മിൻ ഒറ്റയ്ക്ക് നിന്ന് കളിക്കാൻ വന്ന ആളാണെന്ന് തെളിയിച്ചു. ഗബ്രീനെയും ജാസ്മിനെയും ചേർത്തിട്ടാണ് നമ്മുടെ ഋഷി ഒരു ഇത് പറഞ്ഞത്. പക്ഷേ നമ്മുടെ ഗബ്രി അതിനൊന്നും പ്രതികരിക്കാതെ അവിടെ മിണ്ടാണ്ട് വായ അടച്ചിരിക്കുകയാണ്. ഞാൻ ഈ ബിഗ് ബോസ് വീട്ടിൽ വന്നിരിക്കുന്നത് മിണ്ടാണ്ടിരിക്കാനാണ്. ഗബ്രി ജാസ്മിനെ ചതിക്കുമെന്ന് ഈ ഒരു ഒറ്റ ലൈവിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. കാരണം ജാസ്മിനെ സപ്പോർട്ട് ചെയ്തു ഒരു വാക്ക് പോലും ഗബ്രി നമ്മുടെ ഋഷിനോട് സംസാരിക്കുന്നില്ല. ജാസ്മിനെ സപ്പോർട്ട് ചെയ്തും സംസാരിക്കുന്നില്ല. അവിടെ ജാസ്മിൻ ഒറ്റയ്ക്ക് നിന്ന് തന്നെയാണ് ഫൈറ്റ് ചെയ്യുന്നത്. അതിലൂടെ ജാസ്മിൻ ഒരു ബോൾഡാണെന്ന് തെളിയിച്ചു. പിന്നെ ജാസ്മിൻ ഈ ബിഗ് ബോസ് വീട്ടിൽ പല ചീത്തപ്പേരുകളും ഇതിനോടകം തന്നെ കേൾക്കേണ്ടിയും വന്നു. ഇതിനെല്ലാം ഒറ്റ കാരണം നമ്മുടെ ഗബ്രിയുമായിട്ടുള്ള ഫ്രണ്ട്ഷിപ്പ് തന്നെയാണ്. അപ്പോൾ ജാസ്മിൻ പറയുന്നുണ്ട്, രണ്ട് പേര് തമ്മിൽ ചിരിച്ചിരുന്ന് വർത്തമാനം പറയുന്നതല്ല, ഇതൊരു ഗെയിം ഷോയാണ്. അതുമാത്രമല്ല നോമിനേറ്റ് ചെയ്യേണ്ടവരെ നോമിനേറ്റ് ചെയ്യുക തന്നെ ചെയ്യണമെന്നൊക്കെ പറയുന്നത് നല്ല രീതിയിലുള്ള ഫൈറ്റ് ഉണ്ടാക്കുന്നുണ്ട്. പക്ഷേ നമ്മുടെ വാഴച്ചേട്ടൻ, ആ വാഴച്ചേട്ടൻ അവിടെ ഒന്നും നിൽക്കുന്നുമില്ല. അങ്ങ് മാറി നിന്ന് ഇതെല്ലാം കണ്ടുകൊണ്ട് അവിടെ ഇരിക്കുന്നുണ്ട്. നമുക്ക് കാത്തിരിക്കാം ഇനി എന്ത് നടക്കുമെന്നറിയാം.